Hi friends, welcome back to Viniz World. നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ബീഫ് കറിയാണ്. അതിനായിട്ടൊരു ഉരുളി അടപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു കിലോ സവാള അരിഞ്ഞതിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതൊരു ഗോൾഡൻ ബ്രൗൺ ആയി. ഇപ്പോൾ അതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു എട്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ചെറിയ സ്പൂണാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ വലിയ ബർണറുള്ള അടുപ്പാണ്, അതിന് സിമ്മാക്കി വെച്ചേക്കുവാണ്. ഇതിപ്പോൾ മല്ലിപ്പൊടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് വേവിച്ചപ്പോൾ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചേക്കണത്. അതുകൊണ്ടാണ് ഇപ്പോൾ കുറവ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് ഫ്ലേവർ കൂടുതലാണ്. നമ്മളിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലഞ്ച് സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അഞ്ച് കിലോ ബീഫാണ് എടുത്തേക്കണത്. ഇതൊരു നളപാചകം കേട്ടോ. ഒരു ഗെറ്റ് ടുഗെദറിന് കസിനാണിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പൊടി വാട്ടുമ്പോഴൊക്കെ ഇത്തിരി ഇത്തിരി എണ്ണ അവൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇങ്ങനെ സ്ക്യൂസ് ചെയ്തൊഴിക്കണ ബോട്ടിലാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇനി ഇതിലേക്ക് ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നെടുകെ കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വേപ്പില ഒന്ന് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫ്ലേവർ വരാൻ വേണ്ടിയാണ്, വേപ്പിലയുടെ ഫ്ലേവർ കറിയിലേക്ക് പെട്ടെന്ന് വരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നീക്കി വെച്ചിരുന്ന മസാലക്കൂട്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ആദ്യമേ ഗോൾഡൻ ബ്രൗൺ ആക്കി മാറ്റി വെച്ച സവാളയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളിതിൽ മസാലപ്പൊടി ചേർത്തിട്ടില്ല, കുരുമുളക് പൊടിയും ചേർത്തിട്ടില്ല. അതിൻ്റെ കാരണമായിട്ട് അവൻ പറയണത് ഇത് രണ്ടും ഫ്രൈ ചെയ്യാൻ പാടില്ല എന്നാണ്. ഇതിപ്പോൾ സവാളയും മസാലയും കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ആ സമയത്താണ് നമ്മൾ മസാലപ്പൊടി ഇടുന്നത്. ഒരു മൂന്ന് സ്പൂൺ മസാലപ്പൊടിയാണ് ഇടുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവനിതിലേക്ക് സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കൊടുക്കുകയാണേ. ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. പക്ഷേ ഇതിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും.
നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് വീണ്ടും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുക്കറിൽ വെച്ച് വേവിച്ച ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. അഞ്ച് കിലോ ബീഫാണ് നമ്മൾ എടുത്തേക്കണത്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയിട്ട് അഞ്ചാറ് വിസിൽ കേൾപ്പിച്ച ബീഫാണ് നമ്മൾ ഈ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് തിളച്ച് വറ്റി വരട്ടെ. ഇവനിപ്പോൾ അടുത്ത ട്രിക്കാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കണത്. ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് ബീഫിൻ്റെ മീതിയിലുള്ള നെയ്യൊക്കെ ഇങ്ങനെ വലിച്ചെടുത്ത് കളയുകയാണ്. ഒരു അഞ്ചാറ് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ കളയാമെന്നാണ് അവൻ പറയണത്. അപ്പം നിങ്ങൾക്ക് തോന്നാം ആ ഐസ് ക്യൂബിലെ വെള്ളം ഇതിൽ വീണിട്ട് ഇതിന് വല്ല വെള്ളം ചുവ വരുമോ എന്നൊരു സംശയം വരാം. പക്ഷേ നമ്മൾ അടപ്പത്തുനിന്ന് ഇറക്കാത്തത് കൊണ്ടും അത് തിളച്ചുകൊണ്ടിരിക്കണ അങ്ങനെ ഒരു വെള്ളം ചുവ ഉണ്ടാവില്ല. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനം നമ്മളെന്തുണ്ടാക്കുമ്പോഴും അവസാനം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫ്ലേവർ നിൽക്കും. ഇനി കുറച്ച് Beef Fry ചെയ്യാനായിട്ട് ഇതിൽ നിന്നെടുത്ത് മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് അരിഞ്ഞ മല്ലിയില കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ, ഒരു ചെറിയ സ്പൂൺ മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് തിരുമ്മിയിട്ടാണ് ഇട്ട് കൊടുക്കണത്. ഇതിപ്പോൾ ഏകദേശം തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. നമ്മളതൊരു വാഴയില വെച്ച് മൂടി മാറ്റി വെക്കുകയാണ്, അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുകയാണ്. ഇനി ആ അടുപ്പിലേക്ക് തന്നെ ഫ്രൈ ചെയ്യാൻ വെച്ച ബീഫ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് മല്ലി സോറി മസാലപ്പൊടി കൂടി അതിലേക്ക് തൂവി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രണ്ട് തരത്തിലുള്ള ബീഫും റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി എനാബിൾ ചെയ്യണേ. Thanks for watching.